ഹായ് കൂട്ടുകാരെ, കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇന്ന് kappa biriyani ഉണ്ടാക്കിട്ടോ. നമ്മുടെ എല്ലും കപ്പയും കപ്പയും ബീഫും എന്നൊക്കെ പറയുന്ന ഐറ്റം തന്നെയാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ഇതിൽ കുറച്ച് തേങ്ങയൊക്കെ വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കിയാലോ. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ kappayum beefum വാങ്ങിക്കാൻ പോയ സമയം കൊണ്ട് അതിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ഉള്ളി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ ചിരവിയത് ഒക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോഴാണ് ഇവിടെ എല്ലില്ല കേട്ടോ, എല്ല് കിട്ടിയില്ല, എല്ലില്ലാത്ത ഇറച്ചിയാണ് കിട്ടിയത്. അപ്പോൾ കപ്പയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. ഉപ്പൊക്കെ ഇട്ട് കപ്പ വേവിച്ചെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കിനി നമ്മുടെ കപ്പ ബിരിയാണിയുടെ പരിപാടികളിലേക്ക് പോയാലോ. അപ്പോൾ അതിനുവേണ്ടി കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നമ്മുടെ നാടൻ പച്ചമുളകാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു സൈഡിൽ ചെറിയ ഉള്ളിയും അപ്പുറത്ത് സവോളയും രണ്ടും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊരു നന്നായിട്ട് വഴന്ന് വരണം കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് വഴറ്റാട്ടോ. ഞാൻ ഇത്തിരി കല്ലുപ്പൊക്കെ ഇട്ടിട്ടാണ് വഴറ്റിയെടുത്തത്. ഇതുപോലെ നന്നായിട്ട് സവോളയൊക്കെ വഴന്ന് വന്നപ്പോൾ നമ്മളതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും പൊടികളാണ്. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. മുളക് പൊടി നമ്മുടെ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കാരണം കുരുമുളകും പച്ചമുളകും ഒക്കെ ചേർക്കുന്നതുകൊണ്ട് നമ്മളതിനനുസരിച്ച് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ നന്നായിട്ട് ഇതുപോലെ മൂത്ത് പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളതിലേക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഇറച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. എല്ലോട് കൂടിയുള്ളതാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടി വെച്ചിട്ടാണ് ഞാനിത് വേവിക്കാനായിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരടുപ്പത്ത് ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് പൊട്ടിക്കഴിയുമ്പം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ചെറിയൊരു മുറി തേങ്ങയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഒരു തേങ്ങയുടെ പകുതി, ചെറിയ തേങ്ങ ആയതുകൊണ്ട് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കേട്ടോ. ഫുൾ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ തേങ്ങ കരിഞ്ഞു പോവും. അതുകൊണ്ട് കരിയാതെ നല്ല ടേസ്റ്റിൽ കിട്ടണമെങ്കിൽ സിമ്മിലിട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ നമ്മളത് വഴറ്റിയെടുക്കാം. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മൂന്ന് സാധനങ്ങളും കൂടി ഒന്ന് കൂട്ടി എടുക്കേണ്ട സമയമേ നമുക്കിനി ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തെടുത്തിട്ടുള്ള ബീഫ് ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ കൊള്ളി വേവിച്ച് വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുത്തു.
പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടി തേങ്ങ ആവായിരുന്നു എന്ന് കേട്ടോ. പിന്നെ ഞാൻ തേങ്ങ ചിരകി വറുത്തിട്ടൊന്നുമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും വറുത്തിടാവുന്നതേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ അടിപൊളി kappa biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കപ്പയാണ് ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പക്ഷെ എനിക്ക് മല്ലിയില ഇവിടെ ഉണ്ടായിരുന്നില്ല. പൊതുവേ ഇഷ്ടക്കുറവുള്ളത് കൊണ്ട് ഞാനങ്ങനെ വാങ്ങിച്ച് സ്റ്റോക്ക് വെക്കാറില്ല കേട്ടോ. പക്ഷേ ഇതുപോലെ കുനുകുനാന്നരിഞ്ഞ സവോള ഇട്ടിട്ട് ഇതങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ സാറേ അടിപൊളിയാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരെങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. Thanks for watching.